എന്താണ് ഇവിടെ ഒറ്റയ്ക്ക് കിടക്കണേ?
നിങ്ങളാ പോത്തിനെ കെട്ടാൻ വന്നാണ്. ഇവിടെ ഇത്തിരി തണലുണ്ട്, അത് കാരണം ഇവിടെ കിടന്നതാണ്.
ആ, അതെന്തായാലും നന്നായി. സുഖിച്ചാണ് ഇപ്പൊ കാണാറില്ലല്ല, ചന്തയിലും കാണാറില്ല. ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
ഇല്ല, ഉണ്ടായിരുന്നില്ല. ഈ കാട്ടിലെ മൂപ്പൻ്റെ ഒപ്പമായിരുന്നു. അവർ ഈ തേനെടുക്കണ നേരത്ത് എന്നെയും വിളിക്കും. വലിയ ലാഭമൊന്നുമില്ലെങ്കിലും കൊണ്ട് കടന്ന് വിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടും.
ആ,
കാട്ടി പോകുമ്പോ എന്നെയും കൊണ്ടുപോകും മാമ. എത്ര നാളായി ഞാൻ പറയണു.
പോകാം മോളെ, ഒരു ദിവസം നമുക്ക് എല്ലാവരും കൂടി പോകാം. എന്തേ?
എന്നാ ഞങ്ങ നടക്കട്ടെ. ഇപ്പോഴത്തെ വെയിൽ കൊണ്ടല്ലേ കരിഞ്ഞു പോവും.
ആ ശരിയാ. ദേ നമ്മുടെ മുഖം ആകെ കരിവാളിച്ചല്ല.
ആണോ അമ്മ?
ഉം, ആകെ കരുവളിച്ച് നടക്ക്. വെയിൽ മൂക്കുമ്പോഴേക്കും വീട്ടിലെത്താം.
മാമ ഞാൻ പറഞ്ഞ മറക്കണ്ടാട്ടാ.
ഇല്ല മോളെ.
പണ്ടെപ്പോഴും അമ്മ എന്റെ മുഖത്ത് അരച്ചിട്ട് തന്നൊരു ഓർമ്മയുണ്ട് എനിക്ക്. നല്ല വ്യത്യാസം ഉണ്ടാവും നമ്മി. നമുക്ക് നോക്കാലാ.
എനിക്ക് വെളുക്കണമെന്നൊന്നും ആഗ്രഹമില്ല അമ്മ. ഈ വെയിൽ കൊണ്ടിട്ടുള്ള കരിവാളിപ്പൊന്ന് മാറി കിട്ടിയാ മതി.
ഉം, അതൊക്കെ മാറിക്കോളും. മീൻകാരൻ വരുന്നുണ്ടോ നോക്കണം കേട്ടോ നമ്മി. അല്ലെങ്കിൽ ആ വഴി ചെന്നോ വിളിയേക്കും, ഇനി ഓടാൻ നിക്കണ്ടല്ല.
ആ ആ.
അതേ പോരുമ്പഴേ കടയിൽ നിന്ന് കുറച്ച് കുഞ്ഞുള്ളിയും വെളിച്ചെണ്ണയും വാങ്ങിച്ചിട്ട് കേട്ടാ. ആ കുപ്പി എടുത്തോ.
അമ്മേ, ഞണ്ട് കിട്ടി.
ആ
വലുതല്ലാട്ടാ കുഞ്ഞാ.
ആ വലുതാ ചെറുതാ എന്തേലും കൊണ്ടാ ഒരു ചാറ് വെക്കാലാ.
മുള്ളനുണ്ടായി, ചീഞ്ഞ പോലെ തോന്നി, അതുകൊണ്ട് വാങ്ങിയില്ല.
ആ മതിയല്ല, എനിക്കിതല്ലേ ഇഷ്ടം.
ഉം.
ആ കലത്തിലിട്ട് മൂടി വെക്കി. എന്നിട്ടേ ഓടിപ്പോയി മുഖം കഴുകി വാ, ഇത് പെറുക്കി തരാം. കുറച്ചു നേരം ഇരുന്നിട്ടേ ഉണങ്ങുമ്പോ കഴുകിക്കളയട്ടാ. അങ്ങനെ കുളിച്ചു പോര്.
ആ.
നോക്കമ്മ,
ആ സുന്ദരിയായില്ല, ആ കരുവാളിപ്പൊക്കെ മാറി.
ആണല്ലേ?
ആ അത് തേച്ചതിന് ഗുണുണ്ടായി.
ആ, ഇനി ഇടയ്ക്കിടയ്ക്ക് മുഖത്തരച്ചിടണം.
ഉം.
അതെ, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറയട്ടെ, അമ്മ സമ്മതിക്കൂ?
ഉം. ഉം, എന്താണ്
വഴക്ക് പറയരുത് കേട്ടാ.
അപ്പൊ വഴക്ക് കേക്കണ കാര്യം ചോദിക്കാൻ പോണേ?
അതല്ല, എനിക്ക് മൂക്കുത്തണം അമ്മ. കൊറേ നാളായി മനസ്സിൽ തോന്നിയിട്ട്. അമ്മനോട് പറഞ്ഞ അമ്മ ചീത്ത പറയുന്ന വെച്ച്.
മൂക്കുത്താനാ? കുട്ടികൾ ഈ പ്രായത്തിലെ മൂക്കുത്ത?
ഈ പ്രായത്തിലല്ലേ പാറു മൂക്കുത്തിയത്? അതുപോലെ എൻ്റെ ക്ലാസ്സിൽ പഠിക്കണ അമ്പിളി, മീനു, ഇവരെല്ലാരും കുത്തിയിട്ടുണ്ട്. എനിക്ക് മൂക്കുത്തണം അമ്മ.
മൂക്കുത്തിയിട്ട് ഈർക്കിലിട്ട് നടക്കാൻ പറ്റുമോ നമ്മി? ഒരു തരി പൊന്നെങ്കിലും വേണ്ടേ അതിലിടാൻ?
ഉം, എന്നപ്പ വേണ്ട അമ്മ, സാരില്ല.
അമ്മ നോക്കട്ടെ.
രി പമഗരി സരി സ സ നി ര രി സ രി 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 മ പ പ മ ഗ രി സ നി ദ ദ സ രി പ മ ഗ രി സ നി ദ രി സ നി ദ രി സ രി മ ഗ രി സ നി ദ രി സ നി ദ സ രി മ ഗ രി രി മ മ പ മ ഗ രി രി മ പ ദ മ പ മ ഗ രി പ മ ഗ രി മ പ ദ മ പ മ ഗ രി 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 മ മ പ പ ദ ദ പ പ മ ഗ രി സ രി പ മ ഗ രി സ നി ദ സ രി പ മ ഗ രി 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 മ പ the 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 സ ദ ര പ പ മ ഗ രി സ നി സ രി മ ഗ രി മ പ ദ സ നി the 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 രി സ നി ദ രി സ നി ദ മ മ പ ദ പ മ ഗ രി സ.